Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വമ്പൻ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും പ്രീമിയം കളക്ഷൻ എന്ന ബൗട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ വരുന്ന കുർത്തീസുകളാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഗിവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിനായിരിക്കും നറുക്കെടുക്കുക. ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ആയിട്ടാണ് ഗിഫ്റ്റാണ് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത് കേട്ടോ. അതുകൊണ്ട് ലോ ബഡ്ജറ്റിൽ പ്രീമിയം കളക്ഷൻ എന്ന ബൗട്ടിക് ഐറ്റംസുകൾ ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗിവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് നല്ല ലെനിൻ കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ നെക്കും ചെസ്റ്റ് പോർഷനും കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ബോഡി പോർഷൻ മൊത്തം ഈ താഴെ പോർഷൻ കണ്ടോ, ഇതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. കെയർ ചെയ്ത് വാഷ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ലെനിൻ മെറ്റീരിയലാണ്. ഇത് രണ്ടായിരത്തിൻ്റെ പുറത്ത് റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഈ കുർത്തി. നമ്മുടെ അടുത്ത് ഓഫർ കഴിഞ്ഞത് വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു ഡാമേജോ കാര്യങ്ങളോ അല്ല, ഓൾഡ് സ്റ്റോക്ക് അല്ല. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കുറഞ്ഞ ബഡ്ജറ്റിൽ ബൗട്ടിക് ഐറ്റംസ് എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിന് സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്ത് പതിനാറേ കാലാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, ബാക്കിലും സെയിം ഡിജിറ്റൽ പ്രിൻറ്റ് തന്നെ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതാണ് വരുന്നത് കണ്ടോ. ഇത് ബാക്ക് പോർഷനാണ്. സ്ലീവിൻ്റെ ഭാഗം കണ്ടില്ലേ. അതേപോലെ തന്നെ ഈ കുർത്തി നല്ല ക്യാപ്സ്യൂൾ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പ്രിൻ്റാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ ബോട്ടിക് ഐറ്റംസ് ആണ്. ഇതിന് തന്നെ എം ആർ പി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി റേറ്റ് വരുന്നുണ്ട്. അതാണ് വെറും അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജിന് കണ്ടോ. ലിവ സർട്ടിഫൈഡ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കണ്ടോ എം ആർ പി റേറ്റ്. അതുമാണ് നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപക്ക് തരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്ത് പതിനാറേ കാലാണ് സ്ലീവ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. മീഡിയം ടു ത്രിപിൾ എക്സലാണ് സൈസ് വരുന്നത്. ട്രെൻഡി ആയിട്ടുള്ള വീനക്കാണ് വരുന്നത് കേട്ടോ. അതിൽ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ജെറി വർക്കും വരുന്നുണ്ട്. പതിനാറ് ഇഞ്ചാണ് sleeve length. Back portion same തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടണാണ്. ഇത് കണ്ടോ, ഇതും നല്ലൊരു ക്യാപ്സ്യൂൾ കോട്ടൺ തന്നെയാണ്. ഇതും വീനക്ക് തന്നെ ട്രെൻഡി ആയിട്ടുള്ള വീനക്കാണ് നെക്ക് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്ത് പതിനാറ് ഇഞ്ചാണ് വരുന്നത്. മീഡിയം ടു ത്രിപിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ലൊരു ക്യാപ്സ്യൂൾ കോട്ടൺ ആണ്, നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. വീനക്കാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്, ട്രെൻഡി ആയിട്ടുള്ള. അത് ഫോയിൽ മിററാണ് നെക്കിൽ വരുന്നത് കേട്ടോ. ഹാൻഡ് വർക്കാണ് വരുന്നത്. അത് ഫോയിൽ മിററാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ്.
വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള നല്ല കോട്ടൺ ആണ്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. ഇതിന് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്ത് പതിനാറേ കാലാണ്. മീഡിയം ടു ത്രിബിൾ എക്സലാണ്. ബൗട്ടിക് ആയിട്ടുള്ള പ്രീമിയം കുർത്തിയാണ് കേട്ടോ ഇത്. ജീൻസ്, ലെഗിൻസ് എല്ലാം വെയർ ചെയ്യുന്നവർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഷോള്, ടോപ്പിനൊക്കെ ഇത് ഈ ടോപ്പുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയും ലോ ബഡ്ജറ്റ് നിങ്ങൾക്ക് എവിടുന്ന് ഇത് ഈ ഐറ്റംസുകളൊന്നും ലഭിക്കില്ല കേട്ടോ. ഇത് ഒറിജിനൽ ക്യാപ്സ്യൂളാണ് ഈ കുർത്തി. ഇത് വീനക്കന്നാണ്, വീനക്കാണ്. കൂടാതെ ജെറി വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടാണ്. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടോ, എന്താ ലുക്ക്, അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഒറിജിനൽ മെറ്റീരിയലിലേക്ക് ഏത് മെറ്റീരിയൽ ആണെങ്കിലും ഒറിജിനലിലേക്ക് വരുമ്പോൾ ഹാൻഡ് വാഷ്, ഡ്രൈ വാഷിലേക്കൊക്കെ വരുന്ന ഐറ്റംസാണ്. മിക്കവാറും ഡ്രൈ വാഷാണ് വരിക. പിന്നെ ജസ്റ്റ് ഒന്ന് ഹാൻഡ് വാഷ് മാത്രം ചെയ്യുക, കെയർ ചെയ്ത് സൂക്ഷിക്കുക. എല്ലാ മെറ്റീരിയലും ഒറിജിനൽ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ബോട്ടിക് ഐറ്റംസിലേക്ക് വരുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ച് കെയർ ചെയ്തിട്ടാണ് വാഷ് ചെയ്യേണ്ടത്. മാക്സിമം ഡ്രൈ വാഷ് ചെയ്താൽ അത്രയും നന്നായിരിക്കും കേട്ടോ. ഈ കുർത്തി കണ്ടോ, ഇത് നല്ലൊരു കാന്ത കോട്ടൺ ആണ്. കാന്ത കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കാന്ത വർക്കില്ലേ, ഹാൻഡ് വർക്ക് ചെയ്യുന്ന കാന്ത വർക്ക്, ആ വർക്കിൻ്റെ ത്രെഡും അതുപോലെ കാന്ത വർക്ക് പോലെ തന്നെ ചെയ്തിട്ടുള്ള ത്രെഡാണ് കേട്ടോ ഇതിൽ ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് കാന്ത കോട്ടൺ ഇത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇരുപത്തിനാല് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. ബോഡി പോർഷൻ മൊത്തം ആ കാന്ത ത്രെഡ് പോകുന്നുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ഇഞ്ചിൽ ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. കാന്ത കോട്ടൺ ആണ്. ഇതിന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ. ഇത് ഒറിജിനൽ മസ്ലിനാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സുഖമുള്ള മസ്ലിനാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാലാണ്. സ്ലീവ് ലെങ്ത്ത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്, പതിനാല് ഇഞ്ച്. ഇത് നമ്മൾ മൊഡാൾ സിൽക്കാണ് കേട്ടോ. ഈ കുർത്തി മൊഡാൾ സിൽക്ക് വരുന്ന കുർത്തിയാണ്. ഇതിന് നല്ല ഷോ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. ഇതിന് നെക്കുണ്ടോ, നല്ല ഒരു അടിപൊളി നെക്കാണ് വരുന്നത്. നല്ല നല്ല കുഴഞ്ഞിട്ടുള്ള നല്ലൊരു മൊഡാൾ സിൽക്കാണ്. മൊഡാൾ സിൽക്കിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാലോ, ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല മൊഡാൾ സിൽക്ക് ഇത്ര റേറ്റ് കുറവിലോന്ന്. നല്ല ക്വാളിറ്റി ഉള്ള കുർത്തി തന്നെയാണ്. ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് അല്ല, ബൗട്ടിക് ഐറ്റംസ് ആണ്, മൊഡാൾ സിൽക്കാണ്. ലോ ബഡ്ജറ്റിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ് കേട്ടോ. അത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ആരും മിസ് ചെയ്യേണ്ട. ഇത്ര റേറ്റ് കുറവിൽ എവിടെ നിന്ന് കിട്ടൂല കേട്ടോ. ഈ കുർത്തി കണ്ടോ, ഇതും നല്ല മൊഡാൾ സിൽക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒറിജിനൽ മൊഡാൾ സിൽക്കാണ് കേട്ടോ ഇത്. ഇതൊക്കെ ബോട്ടിക്ക് നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ്. നമ്മുടെ അടുത്ത് ഓഫർ കഴിഞ്ഞിട്ട് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ കേട്ടോ. മൊഡാൾ സിൽക്കിൻ്റെ റേറ്റ് ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ആർക്കും ഉണ്ടാവില്ല ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക്. ഇതിന് സ്ലീവ് ലെങ്ത്ത് കൂട്ടാൻ പറ്റും കേട്ടോ. ഇത് നല്ല ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി റയോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി ആറ് ആണ് വരുന്നത്. അതുപോലെ സ്ലീവ് ലെങ്ത്ത് പതിനാറ് ഇഞ്ചാണ്. സൈസ് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് ഒന്നും പെട്ടെന്ന് പോകുന്നില്ല. നല്ല വേറെ എന്താ സുഖം എന്നറിയോ, ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അടിപൊളി ഐറ്റംസ് ആണിത്. നല്ല സുഖ ഹെവി റയോൺ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രിൻ്റൊന്നും പോകില്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ്.
നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. ഈ കുർത്തി കണ്ടോ, ഇത് ജക്കാർഡ് സിൽക്കാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജക്കാർഡ് സിൽക്കാണ്. ഷോ ബട്ടൺ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ നെക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്ത് പതിനഞ്ചേ കാലാണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോത്ത് ജക്കാർഡ് സിൽക്കാണ്. റേറ്റ് ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റ് വെറും അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ. ഇത് കണ്ടോ, ഇത് നല്ല സോഫ്റ്റ് ജയ്പൂരി കോട്ടൺ വരുന്ന ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റ് ഉള്ളതല്ല, ജയ്പൂരി കോട്ടൺ ആണ് കേട്ടോ. ലെങ്ത്ത് ഇത് ഈ ടോപ്പ് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒമ്പതാണ്. ഫ്ലെയർ ആയിട്ട് നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നുള്ള കുർത്തിയാണ്. ജയ്പൂരി സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ അരഭാഗത്ത് കണ്ടോ, വയറിൻ്റെ താഴെ കുഞ്ഞു കുഞ്ഞു ചുരുക്കി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പോർഷനും സെയിം ആയിട്ട് ചുരുക്കി വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷൻ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഗോട്ടാപ്പത്തി ലേസാണ് വരുന്നത് കണ്ടില്ലേ. ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും അതിൽ ഒറിജിനൽ മിറർ വർക്കാണ്, ഫോയിൽ മിററാണ് കേട്ടോ വരുന്നത്. ഒറിജിനൽ മിററല്ല, ഫോയിൽ മിററാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ലെങ്ത്ത് നാൽപ്പത്തൊമ്പത്, സ്ലീവ് ലെങ്ത്ത് പതിനാറ് ഇഞ്ചാണ്. സ്മോൾ ടു ഡബിൾ എക്സലാണ്. എം ആർ പി റേറ്റ് കഴിഞ്ഞ് ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റ് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ കേട്ടോ. ഇതിൻ്റെയൊക്കെ എം ആർ പി നല്ല റേറ്റ് വരുന്ന ഐറ്റംസാണ് കേട്ടോ. ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻ വരുന്ന കുർത്തീസാണ് ഇതൊക്കെ. എന്താ ഇത് പ്രീമിയം കളക്ഷൻ ബോട്ടിക് ഇങ്ങനെ എടുത്ത് പറയുന്നത്? കാരണം ഈ ലോ ബഡ്ജറ്റിൽ അത് കിട്ടുമെന്നുള്ളത് അങ്ങനെ ഒരു സംശയം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. നമുക്ക് Google Pay, PhonePe account through അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാം. കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടുള്ള കാട്ടുകുളങ്ങരയിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Thanks.